അതിനാവൂല, അതിനാവൂല. ഒരു പാമ്പോലൊക്കെ പറഞ്ഞാണെങ്കിൽ കൊണ്ടേ കൊടുക്കാം. ഒരു പാമ്പോലെ പോലാണെങ്കിൽ കൊണ്ടേ ഞാൻ പിടിച്ചു തരും. പല്ലും തൊള്ള പിടിച്ചു നോക്കിയാ. എന്റെ പല്ലും തൊള്ള എന്നാ കായ കുറച്ച് 32 രൂപ. അതിനോ ഒന്ന് നേരം നോക്കിയാ. ഞാൻ ഇപ്പൊ എന്താ തരാണ്? ഇത് ഒന്ന് പിടിച്ചു, ഒന്ന് പിടിച്ചു, ഒന്ന് പിടിച്ചാ എന്റെ കയ്യിൽ. ആ ഇതിപ്പോ അതിനാ അങ്ങോട്ട് പിടിച്ചു നോക്കിയോ? അങ്ങോട്ട് പിടിച്ചോ മേപ്പിട്ട്. മജ്ജന് നോക്ക്, നോക്കി പയ്യനെ നോക്കിട്ട് പറയും. ഞാൻ പറഞ്ഞു പറയുക.
അത് കൊടുത്താളാ. ഓല് പറഞ്ഞു, ഓല് വലിയ അറിഞ്ഞേ കൊടുത്താളാ. നിങ്ങൾ തമ്മിൽ കച്ചവടം ചെയ്തോളൂ.
മലയാളം ഇങ്ങോട്ട് വരി.
അവിടെ
വള്ളി വള്ളി ഇട്ട ആൾക്കാർ മലയാളം ഇങ്ങോട്ട് പോയി. 25 രൂപ.
ഞാൻ പറഞ്ഞില്ല.
2500 രൂപ ഒറ്റടി കൊടുത്തത്. എന്റെ ഇപ്പൊ ഈ രണ്ടെണ്ണം കൂടെ എന്റെ കച്ചവടം എങ്ങനെ അവിടെ ഇവര് ഒരു 10-12 കൊണ്ടുവരും.
ആ അതല്ലേ, അത് കൊടുക്കാനാണ് ഒന്ന്.
ഞാൻ അങ്ങനെ വെക്കും. എനിക്കിപ്പോ ലാസ്റ്റ് വെക്കാണ്.
കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ല.
അത് പറഞ്ഞേക്കണു. അതിനാ
എത്ര പറഞ്ഞു? 6 രൂപ ഉണ്ടാവും. ഒരു 6 രൂപ കൂടെ എത്ര പറഞ്ഞു? അങ്ങനെ എത്ര പറഞ്ഞാൽ മതി.
ശരി, ആരൊക്കെ പറഞ്ഞു?
അവിടെ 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 ഒരു 6 രൂപ ഉണ്ടാവും.
ഇല്ലേ ഇല്ലേ.
നിങ്ങൾ മദ്യം പറയണ്ട.
അതെ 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 അതെ. ഇതെന്നാ മദ്യം പറഞ്ഞു? ഓർക്ക് ഇഷ്ടം എത്ര കച്ച വാങ്ങട്ടെ. ഓർക്ക് ഇഷ്ടം വാങ്ങട്ടെ.
അയ്യ പെരിയ.
ഓർക്ക് ഇഷ്ടപ്പെട്ട കൊണ്ട് എന്ത് ഇത് പേടിച്ചിട്ട് എന്തെങ്കിലും എത്രയ്ക്കും അവിടെ നിന്ന് കീഴ കിട്ടണ പറ്റിച്ചെന്ന് പിഞ്ഞോക്കി അവിടെ ഇരുന്ന് കാരണം എന്തൊക്കെ വെറുതെ തള്ളി വെറുതെ അവിടെ നിന്ന് തള്ളിക്കൊണ്ടിരുന്ന പോലെ അവരെ ആൾക്കാർ ചോദിക്കുന്നത്. ഇത് കിട്ടേണ്ട പോലെ.
20 500.
25, 22 22 രൂപ ചോദിക്കണം. അതിന് കൊടുക്കുക. അതിന് മേപ്പെട്ട കൊടുക്കും? 20-ന് കിലോ കൊടുക്കില്ല.
ആ ആവൂല. നിങ്ങളെ
എത്രയ്ക്ക് ചോദിക്കുന്നത് ആലോചിച്ചാൽ മതിയോ? ഇതൊക്കെ ഇവിടെ വാങ്ങിക്കൊണ്ട്.
കഴിച്ചത്.
ഞാൻ ലാസ്റ്റ് 25 രൂപ കൊടുക്കണം. 27 28ഒക്കെ പറഞ്ഞു വിട്ടാണ് പറഞ്ഞു.
ഹലോ.
ഒരു 25 എന്നതൊക്കെ
500 പറഞ്ഞോ.
വാച്ചിക്കാവൂല, വാച്ചിക്കാവൂല, ആവൂല, ആവൂല.
ഇവിടെ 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 ഇതാക്കേ നമ്മളറിഞ്ഞാളാ.
വിട്ട് ഞാൻ പറയാം. വെറുതെ എന്തിനാ പിടിയും വലി വെറുതെ ഇത് പിടിച്ചു പോയിട്ട് കാര്യമില്ല ആശയ.
ഇവിടെ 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 ഇത് 100 റുപ്യ, 100 റുപ്യ എനിക്ക് വേണ്ട.
അത് ചെന്ന് എടുക്കൂല ചെറിയ. പിന്നെന്താ
പൈസ വേണ്ട. കുടിച്ചെടുത്തോ?
പിടിച്ചത് പാമ്പോലെ പറഞ്ഞു, വാച്ച പറഞ്ഞ നിക്കൂല. വില ഉണ്ട്, വില ഉണ്ട്, ആണല്ലോ വില ഉണ്ട്. ഇപ്പൊ എന്തായാലും ഈ ആഴ്ച നിന്നാട്ട് പാമ്പ് പോലെ ഇല്ലെങ്കിൽ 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 പിടിച്ചു സ്വാമി സാറ പിന്നെ പിടിച്ച് എന്തെന്തി പിടിച്ചു വെച്ചാൽ പാടില്ല.
കുടിച്ചെടുത്ത് കുടിച്ചാ ഞാൻ കൊടുക്കൂല. എത്ര പറഞ്ഞ പോലെ 500 റുപ്യ.
കിട്ടിയില്ല, കിട്ടി. എന്റെ കായ് പോയാലും കൊടുക്കുമ്പോ സന്തോഷത്തോടെ ഉള്ളു, അത് വേറെ. പക്ഷെ ഇത് മുതലിച്ച് കിട്ടിയില്ല.
വിട്ടാ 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 ഒറ്റ വിട്ടാ. ഇതാക്കേ, നിങ്ങൾക്ക് ആണ്ട് വരണ്ടേ?
പക്ഷേ 25-ആണ് കൊണ്ടേക്കോളാൻ പറഞ്ഞു. അല്ലാണ്ടൊന്നും കുറയൂല. വില ഉണ്ട് പയ്യല്ല.
ഇനി പിടിച്ചാ ചെന്നാ പിടിച്ചോ.
ഇവിടെ മറ്റേ കൈ 10-22 രൂപയ്ക്ക് എന്തിനാണ് പേടിച്ചത്?
ആ, വിളി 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 വിളി. ആണ്ടോ ഇനിക്ക് വിളി വിളി. ആ ഓർക്കും കമ്പല്ല, അനക്കും കമ്പല്ല.
എനിക്ക് കമ്പുണ്ട്.
500 കൂടി ഉണ്ടാവും. ആ മതി മതി, പോട്ടെ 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 പോട്ടെ.
എന്തായാലും കാര്യം
ഇനി വിട്ടോളൂ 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 വിട്ടു.
എന്നൊരു കാര്യം ഇവിടെ നോക്കി, ഇവിടെ നോക്കി. ഈ ആഴ്ച കന്ന് വിൽക്കണ തരുന്ന പോലെ ഇനി അടുത്ത ആഴ്ച ഒന്നും കിട്ടൂല കേട്ടോ. അപ്പൊ തന്നെ നേരത്തെ അത് പറഞ്ഞ പോലെ പച്ചനൊക്കെ അവിടെ ആട്ടി വിടുക.
ആ ആ ആ ഇന്നലെ പറഞ്ഞുതരാ.
ആ കൈ വേണ്ട, കൈ വേണ്ട.
ഇതൊന്നും കൂടെ ഉള്ളൂ. കൊണ്ട് 32 പോയിച്ചു. പജ്ജ് നോക്കുന്ന എന്നാ പജ്ജ് നീ നോക്കുക. അവിടെ നോക്ക്, അവിടെ നോക്ക്, പയ്യ നോക്ക്, നോക്ക്. ഇതാ പിഞ്ഞോ എന്നാ എന്നാ അങ്ങോട്ടേക്ക് കയറോട്ട് പിഞ്ഞോ.
കായുണ്ടേക്കോ.
ഇത് എവിടെ ചേർന്ന് കയറണോ? ഹലോ, ആ മാമ ഇവിടെ ഉണ്ട് മാമ, അപ്പൊ കൊടുക്കാം. ഒരു മിനിറ്റ് കേട്ടോ, ലൈനിൽ നിന്നോ.
ലാസ്റ്റ്.
ആ ഒരു മിനിറ്റ് ലൈനിലേക്ക്.
കായ്ക്കുന്ന നിങ്ങളത് ഞാൻ ചോദിക്കണം. നിങ്ങൾ കൊണ്ടുതരുമ്പോൾ ഞാൻ വാങ്ങി വെക്കലേ ഇതൊക്കെ ഈ പിന്നാലെ പോണ പരിപാടി നിർത്തും. ഒരു 4000 മതി.
നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
ഇതുണ്ടായിക്കോളെ. വരെ പയ്യുണ്ടായിക്കോളെ.